السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 277. പരിശുദ്ധമായ ഖുർആൻ പാരായണം ഏറെ പ്രതിഫലാർഹമായ ഇബാദത്താണ്. മഹാനായ സയ്യിദുന അൽ ഹബീബ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ നസായിഹുദ്ദീനിയ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണും. വഅലമു മആശിറൽ ഇഖ്വാൻ, ഓ സഹോദരങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ, അന്ന തിലാവത്തൽ ഖുർആൻ അൽ അളീം മിൻ അഫ്ളലിൽ ഇബാദാത്തി വഅഅ്ളമിൽ ഖുർബാത്തി വഅജല്ലി ത്വാആത്ത്. പരിശുദ്ധ ഖുർആൻ പാരായണം ഏറ്റവും മഹത്തരമായ ആരാധനകളിൽപ്പെട്ടതാണ്. വഫീഹ അജ്റുൻ അളീമുൻ വസവാബുൻ കരീം. ഖുർആൻ പാരായണത്തിന് മഹത്തരമായ പ്രതിഫലമുണ്ട്. ഫത്ഹുൽ മുഈനിൻ്റെ വിശദീകരണ ഗ്രന്ഥമായ ഇആനത്തു ത്വാലിബീനിൽ ഈ ഭാഗം ഉദ്ധരിച്ചതിനു ശേഷം മഹാനരായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വചനം കൂടി ചേർത്തു വച്ചതായി കാണാൻ സാധിക്കും. ഖുർആൻ പാരായണത്തിൻ്റെ പ്രതിഫലമാണ് ഈ ഹദീസ് വിശദീകരിക്കുന്നത്. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹ് കുതിബത് ലഹു ഹസന വൽ ഹസനതു ബിഅശ്രി അംസാലിഹ. ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ വാഹിദ് ബൽ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരക്ഷരം പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് ഒരു അക്ഷരത്തിനു പകരം 10 ഹസനത്ത് രേഖപ്പെടുത്തപ്പെടും. അലിഫ് ലാം മീം എന്ന് പാരായണം ചെയ്യുമ്പോൾ അത് ഒറ്റ ഒരു അക്ഷരമാണ് എന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് അലിഫ് എന്നത് ഒരു അക്ഷരമാണ്, ലാം എന്നത് മറ്റൊരു അക്ഷരമാണ്, മീം എന്നത് വേറെ ഒരു അക്ഷരമാണ്. അപ്പോൾ അലിഫ് ലാം മീം എന്ന് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് 30 ഹസനത്താണ് രേഖപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനോത്തിന്റെ മഹത്തരമായ പ്രതിഫലത്തെയാണ് ഈ ഹദീസ് വിരൽ ചൂണ്ടുന്നത്. ഇവിടെ ശ്രദ്ധേയമായൊരു വിഷയം, കേവലം ഖുർആനോത്തിന് കിട്ടുന്ന മിനിമം ഖുർആനോത്തിന് കിട്ടുന്ന പ്രതിഫലമാണ് ഈ 10 ഹസനത്ത് എന്ന് പറഞ്ഞത്. ഖുർആനോത്തിൻ്റെ അദബുകളൊക്കെ പാലിച്ച് പാരായണം ചെയ്യുമ്പോൾ ഇതിലേറെ പ്രതിഫലം ലഭിക്കും എന്നത് ശ്രദ്ധേയമാണ്. അള്ളാഹു ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.